ഗാന്ധി ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോദ്യം ഒന്ന്, ഗാന്ധിജി ജനിച്ചത് എന്ന്? ഒരിക്കൽ കൂടി, ഗാന്ധിജി ജനിച്ചത് എന്ന്? ഗാന്ധിജി ജനിച്ചത് എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാം. ഒക്ടോബർ രണ്ടാം തീയതിയാണെന്ന്. വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ മാസം രണ്ടാം തീയതിയാണ് ഗാന്ധിജി ജനിച്ചത്. രണ്ടാം ചോദ്യത്തിലേക്ക് പോകാം. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് എന്ത്? ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് എന്ത്? ഉത്തരം, ഗാന്ധിജിയുടെ അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി അഥവാ കാബ ഗാന്ധി. കരംചന്ദ് ഗാന്ധി അഥവാ കാബ ഗാന്ധി. മൂന്നാം ചോദ്യം മൂന്നാമത്തെ ചോദ്യം, കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേര് എന്ത്? കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമന പേര് എന്ത്? മോനിയ എന്നാണ് കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ വിളിച്ചിരുന്നത്. മോനിയ എന്നാണ് കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ വിളിച്ചിരുന്നത്. ചോദ്യം നാല്, വിവാഹം നടക്കുമ്പോൾ ഗാന്ധിജിയുടെ വയസ്സ് എത്ര? വിവാഹം നടക്കുമ്പോൾ ഗാന്ധിജിയുടെ വയസ്സ് എത്ര? ബാല്യവിവാഹമായിരുന്നു ഗാന്ധിജിയുടേത്. പതിമൂന്നാമത്തെ വയസ്സിലാണ് ഗാന്ധിജി വിവാഹിതനായത്. ചോദ്യം അഞ്ച്, ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്ത്? ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്ത്? ഗാന്ധിജിയുടെ പത്നിയുടെ പേരാണ് കസ്തൂർബ ഗാന്ധി. കസ്തൂർബ ഗാന്ധി. ചോദ്യം ആറ്, ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേരെന്ത്? ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേര് എന്ത്? ഗാന്ധിജിയുടെ അമ്മയുടെ പേര് പുത്ലിബായ് എന്നാണ്. ഗാന്ധിജിയെ വളർത്തിയ അമ്മ എന്ന് പറയുന്നത് രംഭ എന്നാണ്. വളർത്തമ്മയുടെ പേര് രംഭ എന്നാണ്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ചോദ്യം ഏഴ്, ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പഠിക്കാൻ പോയത് എത്രാമത്തെ വയസ്സിലാണ്? ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പഠിക്കാൻ പോയത് എത്രാമത്തെ വയസ്സിൽ? പതിനെട്ടാമത്തെ വയസ്സിലാണ് ഗാന്ധിജി കടൽ കടന്ന് ഇംഗ്ലണ്ടിലേക്ക് പോയത്. അടുത്ത ചോദ്യം, സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥം ഏത്? സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥം ഏത്? സത്യത്തെ അറിയുവാൻ ഗാ സത്യത്തെ അറിയുവാൻ ഏറ്റവും സത്യത്തെ അറിയുവാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് പറയുന്ന ഗാന്ധിജി വിശ്വസിച്ചിരുന്ന ഗ്രന്ഥം എന്ന് പറയുന്നത് ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീതയെയാണ് ഗാന്ധിജി അങ്ങനെ വിശേഷിപ്പിച്ചത്. ചോദ്യം ഒമ്പത്, ദണ്ഡിയാത്ര സബർമതി ആശ്രമത്തിൽ നിന്നും ആരംഭിച്ചത് എന്ന്? ദണ്ഡിയാത്ര സബർമതി ആശ്രമത്തിൽ നിന്നും ആരംഭിച്ചത് എന്ന്? എഴുപത്തെട്ട് അനുയായികളുമായി ഗാന്ധിജി ദണ്ഡിയിലേക്ക് ഉപ്പ് സത്യാഗ്രഹത്തിനായി യാത്ര നട തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിനാണ് ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നത്. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജി കേരളത്തിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? ഗാന്ധിജി കേരളത്തിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? ഗാന്ധിജി കേരളത്തിൽ അഞ്ച് പ്രാവശ്യമാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആദ്യം എത്തിച്ചേർന്നത് ഖിലാഫത്തുമായി ബന്ധപ്പെട്ടാണ് എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഖിലാഫത്തുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ ആദ്യമായി ഗാന്ധിജി എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് ഗാന്ധിജി എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ ഐത്തോച്ചാടനവുമായി ബന്ധപ്പെട്ട് വൈക്കത്തിൻ വൈക്കത്ത് വീണ്ടും എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ മലബാറിലാണ് എത്തിച്ചേർന്നത്. ഹരിജനത്തിൻ ആവശ്യത്തിന് ഫണ്ട് ശേഖരണത്തിനായിട്ടാണ് ഗാന്ധിജി എത്തിച്ചേർന്നത്. അവസാനമായി എത്തിച്ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ അതിനോടനുബന്ധിച്ച് ആണ് ഗാന്ധിജി എത്തിച്ചേർന്നത്. അങ്ങനെ കേരളത്തിൽ അഞ്ച് പ്രാവശ്യമാണ് ഗാന്ധിജി വന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം, ചോദ്യം നമ്പർ പതിനൊന്ന്, ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിൽ? ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിൽ? ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഗുജറാത്തി ഭാഷയിലാണ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ചോദ്യം പന്ത്രണ്ട്, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്ന് പറയുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ആത്മീയ ഗുരു എന്ന് അറിയപ്പെടുന്നത് ലിയോ ടോൾസ്റ്റോയ് ആണ്.
ചോദ്യം നമ്പർ പതിമൂന്ന്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. കെ കേളപ്പൻ. പതിനാലാം ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഗാന്ധിജിയെ മഹാത്മാ എന്നു വിശേഷിപ്പിച്ചത്, എന്നു വിളിച്ചത് ആരാണ്? ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആരാണ്? ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ടാഗോറിനെ തിരിച്ച് ഗുരുജി എന്നും വിളിച്ചു. അതുപോലെ തന്നെ ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസിനെ തിരിച്ച് നേതാജി എന്ന് വിളിച്ചത് ഗാന്ധിജിയും ആണ്. L P വിഭാഗത്തിലെ അവസാന ചോദ്യം. ചോദ്യം പതിനഞ്ച്. ഗാന്ധിജി മരിച്ചത് ഏത് മന്ദിരത്തിൽ വെച്ച്? ഗാന്ധിജി മരിച്ചത് ഏത് മന്ദിരത്തിൽ വെച്ച്? ഗാന്ധിജി മരിച്ചത് ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ വെച്ചാണ്. ഗാന്ധിജി മരിച്ചത് ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ വെച്ചാണ്. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഒരു മതഭ്രാന്തനാണ് ഗാന്ധിജിയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ വെച്ച് വെടിവെച്ച് കൊന്നത്. ഗാന്ധിജി മരിച്ചത് ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ വെച്ചാണ്.